നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ കുടുംബം പോലും ബിഗ് ബോസിൽ പോയതുകൊണ്ട് തിരികെ ലഭിച്ചയാളാണ് ട്രാൻസ് വുമണും നടിയുമായ nadira mehrin. അവിടെ നിന്ന് ലഭിച്ച പണത്തേക്കാൾ മൂല്യമുള്ളതായിരുന്നു നാദിറയ്ക്ക് കുടുംബം തന്നെ സന്മനസ്സോടെ സ്വീകരിച്ചു എന്നത്. സ്വത്വം തിരിച്ചറിഞ്ഞ് വെളിപ്പെടുത്തിയ ശേഷം കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ മൂലം 18 വയസ്സിലാണ് നാദിറ വീട് വിട്ടിറങ്ങിയത്. പിന്നീട് സ്വന്തം പ്രയത്നത്തിൽ പഠിച്ചു മുന്നേറി. മാത്രമല്ല സ്വന്തം സമ്പാദ്യം കൊണ്ട് സ്ത്രീയായി മാറി. ഇന്ന് അധ്വാനിച്ച് കുടുംബം പുലർത്തി സന്തോഷമായി ജീവിക്കുന്നു. സ്വത്വം വെളിപ്പെടുത്തിയ ശേഷം ബാപ്പ നാദിറയോട് അകലം പാലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അനിയത്തിയും ഉമ്മയുമായി മാത്രമേ നാദിറയ്ക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നുള്ളൂ. നാദിറ ബിഗ് ബോസിൽ വന്ന ശേഷമാണ് ബാപ്പ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. ഇപ്പോഴിതാ തനിക്ക് അഭിമാനമാണ് നാദിറയെന്ന് പറയുകയാണ് താരത്തിന്റെ ബാപ്പ. നജീബ് ബിഗ് ബോസിൽ പോയതായി ഞാൻ അറിഞ്ഞിരുന്നു. നാട്ടുകാർ പറഞ്ഞാണ് അറിഞ്ഞത്. വീട്ടുകാർ എന്നോട് ഒന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരിൽ നിന്നും ഒന്നും അറിഞ്ഞിരുന്നുമില്ല. അന്നും ഇന്നും നജീബ് എന്നാണ് ഞാൻ വിളിക്കുന്നത്. മറ്റൊരു പേര് എനിക്കറിയില്ല. ആ സമയത്ത് കുറച്ച് ആൾക്കാരിൽ നിന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുടുംബക്കാർ തന്നെ പലപ്പോഴും എന്നെ മാറ്റി നിർത്തി. ബന്ധുക്കളിൽ ചിലർ തന്നെ കളിയാക്കി. അറിഞ്ഞുകൊണ്ടല്ലല്ലോ കുട്ടികളെ നമ്മൾ വിടുന്നത്. പിന്നീട് അറിഞ്ഞ സമയത്ത് ഒന്നും ചെയ്യാനും പറ്റിയില്ല. ഇന്നത്തെ സാഹചര്യം അതാണ്. ഏത് കുടുംബത്തിലും സംഭവിക്കാവുന്നതാണ്. എന്തൊക്കെയായാലും മനസ്സിൽ നിന്നും നമ്മുടെ മക്കൾ ഒരിക്കലും പോവില്ലല്ലോ. ബിഗ് ബോസിൽ ഫാമിലി റൗണ്ട് വരുമെന്നറിഞ്ഞപ്പോൾ എന്റെ കുട്ടി ഒരിക്കലും ഒറ്റപ്പെടരുത് എന്ന് എനിക്കുണ്ടായിരുന്നു. കണ്ണിൽ നിന്ന് ദൂരത്താണെങ്കിലും എന്റെ പരിപൂർണ സമ്മതത്തോടെയാണ് ഞാൻ എന്റെ ഇളയ മകളെ ഫാമിലി റൗണ്ടിനായി ഹൗസിലേക്ക് അയച്ചത്. എല്ലാവരുടെയും കുടുംബം വരുമ്പോൾ നജീബ് മാത്രം ഒറ്റപ്പെട്ടു പോവില്ലേ? അത് എനിക്കും താങ്ങാൻ പറ്റില്ല. എനിക്ക് പകരം തന്നെയാണ് എന്റെ ഇളയ മകളെ ഞാൻ അയച്ചത്. രണ്ട് മക്കളും എനിക്ക് ജീവനാണ്. അവർ ഒരിക്കലും പിരിയരുതല്ലോ എന്നുകൂടി എന്റെ മനസ്സിലുണ്ടായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നജീബിനെ കാണാൻ എന്റെ ഇളയ മകളെ ഞാൻ അയച്ചത്. അതുപോലെ എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല. 3ാം ക്ലാസ് വരെ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. കള്ളുകുടിയനെ പോലെയൊന്നും ആകരുത് ഞാനെന്ന് എനിക്കുണ്ടായിരുന്നു. മക്കളുടെ കാര്യത്തിലും അതെനിക്കുണ്ടായിരുന്നു. 10 ആൾക്കാരുടെ മുന്നിൽ മക്കൾ നിലയും വിലയും ഉള്ളവരാകണമെന്ന് എനിക്കുണ്ടായിരുന്നു. ലോൺ എടുത്തും കൂലിവേല ചെയ്തുമാണ് മക്കളെ പഠിപ്പിച്ചു വളർത്തിയതും. ആ ബഹുമാനം അവർ എനിക്ക് ഇന്നും തരുന്നുണ്ട്. മോശമൊന്നും അവർ കാരണം ഉണ്ടായിട്ടില്ല. മക്കൾ ഇത്രത്തോളം നല്ല രീതിയിൽ വരുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ചിലർ കളിയാക്കിയെങ്കിലും ഇന്ന് അഭിമാനമുണ്ട്. പലരും എന്നോട് വന്ന് മക്കളെ കാണാനും സംസാരിക്കാനും ആഗ്രഹമുണ്ടെന്ന് പറയാറുണ്ട്. ഇപ്പോൾ കളിയാക്കലുകൾ കാര്യമാക്കാറില്ലെന്നും ബാപ്പ പറയുന്നു. അടുത്തിടെയായിരുന്നു നാദിറ പണി കഴിപ്പിച്ച പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം.